ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. 2033 എന്ന മഹാജൂബിലി മത്സരത്തിനൊരുക്കമായി ഞായറാഴ്ചകളിൽ നമ്മൾ സഭയുടെ ലിറ്റർജിയെക്കുറിച്ചാണ് ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ലിറ്റർജി ക്ലാസ് 49-ാമത്തെ എപ്പിസോഡ്. കത്തോലിക്ക സഭയുടെ മതബോധനം 1072, 1072. നമ്മൾ 1066 മുതൽ, 1066 മുതലാണ് നമ്മൾ ധ്യാനിച്ചു കൊണ്ടുവരുന്നത്. ഇപ്പം നമ്മൾ 71 കഴിഞ്ഞ ക്ലാസ്സിൽ കഴിഞ്ഞു. ഇന്ന് 1072 നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഞാനത് ഇംഗ്ലീഷ് വായിച്ച് ഞാൻ എൻ്റേതായിട്ടുള്ളൊരു പരിഭാഷ നൽകാം. ഈ കത്തോലിക്ക സഭയുടെ മതബോധനം എന്ന് പറഞ്ഞ POC പരിഭാഷയുണ്ട്, നിങ്ങൾക്കതുമായിട്ട് താരതമ്യം ചെയ്യാം. ഞാൻ എൻ്റേതായ പരിഭാഷയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. CCC 1072. The sacred liturgy does not exhaust the entire activity of the church. It must be preceded by evangelization, faith and conversion. It can then produce its fruits in the lives of the faithful. New life in the spirit, involvement in the mission of the church, and service to her unity. ഞാനിത് മലയാളത്തിൽ എൻ്റെ തർജ്ജമ. സഭയുടെ സമസ്ത പ്രവർത്തനങ്ങളെയും ഒന്നും വിടാതെ പരിശുദ്ധ ലിറ്റർജി കൈകാര്യം ചെയ്യുന്നില്ല. സുവിശേഷവൽക്കരണം, വിശ്വാസം, മാനസാന്തരം എന്നിവ ഇതിനു മുമ്പേ നടക്കേണ്ടതാണ്. അപ്പോൾ ആത്മാവിലുള്ള പുതുജീവൻ, സഭയുടെ പ്രേക്ഷിത വേലയിലുള്ള ഉൾച്ചേരൽ, സഭയുടെ ഐക്യതയ്ക്ക് വേണ്ടിയുള്ള സേവനം എന്നിങ്ങനെയുള്ള ലിറ്റർജിയുടെ ഫലങ്ങൾ വിശ്വാസികളുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഇതിലാദ്യത്തെ വാചകം, സഭയുടെ സമസ്ത പ്രവർത്തനങ്ങളെയും ഒന്നും വിടാതെ പരിശുദ്ധ ലിറ്റർജി കൈകാര്യം ചെയ്യുന്നില്ല. അത് സാക്രോസങ്ക്തം കൊഞ്ചീലിയം എന്ന് പറഞ്ഞിട്ടുള്ള രണ്ടാം വത്തിക്കാൻ സൂനോദോസിന്റെ ആ ഡോക്യുമെന്റിലെ 9-ാമത്തെ ഖണ്ഡമാണ്. അതങ്ങനെ തന്നെ കോട്ട് ചെയ്തിരിക്കുക. സാക്രോസങ്ക്തം കൊഞ്ചീലിയം എന്ന് പറയുന്നത് രണ്ടാം വത്തിക്കാൻ സൂനോദോസിലെ ഡോക്യുമെന്റാണ്. അവിടെ എഴുതിയിരിക്കുന്നത് അതങ്ങനെ തന്നെ ഞാൻ വായിക്കുകയാണ്. സഭയുടെ സമസ്ത പ്രവർത്തനങ്ങളെയും ഒന്നും വിടാതെ വലയം ചെയ്യുന്നതല്ല പരിശുദ്ധ ലിറ്റർജി. എൻകമ്പാസ് എന്നുള്ള വാക്കാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ എക്സോസ്റ്റ് എന്നുള്ള വാക്ക് ഉപയോഗിച്ചിരിക്കുന്നു ഈ കത്തോലിക്ക സഭയുടെ മതബോധനം. രണ്ടും പ്രയോഗത്തിൽ ഒരേ അർത്ഥം തന്നെ. എല്ലാത്തിനെയും സമഗ്രമായി ഇങ്ങനെ ഉൾച്ചേർത്തുന്നതാണ് പരിശുദ്ധ ലിറ്റർജി എന്ന് സഭ പറയുന്നില്ല. അതായത് എല്ലാ സഭയുടെ സമസ്ത മേഖലകളെയും വലയം ചെയ്യുന്നതായ, ഒന്നും വിടാതെ വലയം ചെയ്യുന്നതല്ല പരിശുദ്ധ ലിറ്റർജി. ലിറ്റർജിയിലേക്ക് ക്ഷണിക്കപ്പെടുന്നതിന് മുൻപ് ജനങ്ങളെ വിശ്വാസത്തിലേക്കും മാനസാന്തരത്തിലേക്കും കൊണ്ടുവരേണ്ടതുണ്ട്. അതിനകത്ത് ഒരു വാചകം കൂട്ടി, ഒരു വാക്ക് കൂട്ടിച്ചേർത്തിട്ടുണ്ട് കത്തോലിക്ക സഭയുടെ മതബോധനം. വിശ്വാസത്തിലേക്കും മാനസാന്തരത്തിലേക്കും എന്നാണ് സാക്രോസങ്ക്തം കൊഞ്ചീലിമിൽ കിടക്കുന്നത്. കത്തോലിക്ക സഭയുടെ മതബോധനത്തിൽ കിടക്കുന്നത് സുവിശേഷവൽക്കരണം കൂടി എഴുതിയിട്ടുണ്ട്. വിശ്വാസം, മാനസാന്തരം, അതിനു മുമ്പ് സുവിശേഷവൽക്കരണം. പക്ഷെ അത് ഈ സാക്രോസങ്ക്തം കൊഞ്ചീലിയും എന്നുള്ളതിനകത്തും അത് അന്തർലീനമായി കിടപ്പുണ്ട്, ഇല്ലേ? അന്തർലീനം എന്ന് വെച്ചാൽ അതിൽ ഹിഡനായിട്ട് കിടപ്പുണ്ട്. കാരണം റോമാലേഖനം 10:14-15 അവിടെ കോട്ട് ചെയ്തിരിക്കുകയാണ് സാക്രോസങ്ക്തം കൊഞ്ചീലിയും എന്നതിൽ.
എന്നാൽ തങ്ങൾ വിശ്വസിച്ചിട്ടില്ലാത്തവനെ അവർ എങ്ങനെ വിളിച്ചപേക്ഷിക്കും? അവർ കേട്ടിട്ടില്ലാത്തവനിൽ എങ്ങനെ വിശ്വസിക്കും? പ്രസംഗിക്കുന്നതിനില്ലാതെ എങ്ങനെ കേൾക്കും? അയക്കപ്പെടുന്നില്ലെങ്കിൽ എങ്ങനെ പ്രസംഗിക്കും? ഇങ്ങനെ പൗലോസ് ശ്ലീഹ പല ചോദ്യങ്ങൾ ചോദിക്കുന്നത് ഈ സാക്രോസാങ്ക്തം കൊഞ്ചീലിയമിൽ കോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സുവിശേഷവൽക്കരണം അവിടെ വേണമെന്ന് അവിടെ അന്തർലീനമായി കിടക്കുന്നത് ഒന്ന് പുറത്തേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് ഈ കത്തോലിക്ക സഭയുടെ മതബോധനം 1072. നമുക്ക് ഈ റോമാലേഖനത്തിന്റെ ഭാഗം ഒന്ന് ചെറുതായിട്ട് പഠിക്കാം. ഇന്ന് ഈ പൗലോസിന്റെ പ്രേക്ഷിത യാത്രകൾ, ഒന്നാമത്തെ പ്രേക്ഷിത യാത്ര, അത് ഈ കടലിലുള്ള യാത്ര കൂടാതെ തന്നെ 1000 കിലോമീറ്റർ നടന്നു പോയി. ആദ്യത്തെ യാത്ര 1000 കിലോമീറ്റർ, 2000 വർഷം മുമ്പത്തെ കാര്യം പറയണേ. രണ്ടാമത്തെ പ്രേക്ഷിത യാത്ര 3000-ഓളം കിലോമീറ്ററാണ്. അങ്ങനെ മൊത്തം നമുക്ക് തെളിവ് ലഭിച്ചിരിക്കുന്നത് 23,000 കിലോമീറ്റർ പൗലോസ് പോയിട്ടുണ്ട് തെളിവുള്ളത്. തെളിവില്ലാത്തത് വേറെ. അപ്പോൾ ഒരു 40-45,000 കിലോമീറ്റർ ഈ ഭൂമിയുടെ എന്താ പറയുക, ഈ വ്യാസം എന്ന് പറയുന്നത്, വ്യാസം എന്നല്ലേ പറയുക, ഈ ഉപരിതലം, ആ ചുറ്റളവ് എന്ന് പറയുന്നത് 42,000 കിലോമീറ്ററാണ്. അത്രയും കിലോമീറ്റർ നടന്ന് അല്ലെങ്കിൽ പായ്ക്കപ്പൽ ഉപയോഗിച്ച് പോയിട്ടുള്ള ഒരാളാണ് ഈ പൗലോസ് ശ്ലീഹ. അത്രമാത്രം 2000 വർഷങ്ങൾക്ക് മുമ്പത്തെ കാര്യമായി പറയണേ. അങ്ങനെ യാത്ര ചെയ്ത, പ്രേക്ഷിത യാത്രകൾ ചെയ്ത ഈ പൗലോസ് ഈ തൻ്റെ പ്രേക്ഷിത യാത്രയിൽ പലപ്പോഴും ചില ആരോപണങ്ങൾ കേട്ടിരുന്നു. പ്രധാനമായും 4 ആരോപണങ്ങളെ കേട്ടത്, പ്രത്യേകിച്ചും ഇസ്രായേൽക്കാരെ സംബന്ധിക്കുന്ന ആരോപണങ്ങളായിരുന്നു. ആ 4 ആരോപണങ്ങൾക്കുള്ള മറുപടിയാണ് ഈ ചോദ്യങ്ങളായിട്ട് കൊടുത്തിരിക്കുന്നത്. ഒന്നാമത്തെ ആരോപണം എന്തായിരുന്നു? സുവിശേഷം പൂർണ്ണമായി പ്രസംഗിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ എങ്ങനെയാണ് ആളുകൾക്കത് കേൾക്കാൻ കഴിയുക? ഇതാണ് ഒരു ആരോപണം. സുവിശേഷം പൂർണ്ണമായി പ്രസംഗിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ എങ്ങനെയാണ് ആളുകൾക്കത് കേൾക്കാൻ കഴിയുക? എല്ലാവരും അത് സ്വീകരിച്ചിട്ടില്ലല്ലോ. യഹൂദന്മാരും വിജാതിരും എല്ലാവരും സ്വീകരിച്ചിട്ടില്ല. രണ്ടാമത്തെ ഒരു ആരോപണം. ഒരുപക്ഷെ യഹൂദരത് കേട്ടിട്ടില്ലെങ്കിലോ? ഈ യഹൂദന്മാർ കുറച്ചുപേര് മാനസാന്തരപ്പെടാതെ പോയതിന് കാരണം അവർ കേൾക്കാഞ്ഞിട്ടാണെങ്കിലോ? പിന്നെ കേട്ടെങ്കിലും മനസ്സിലായില്ലെങ്കിലോ? അപ്പൊ ഇങ്ങനെയുള്ള ആരോപണം കേട്ടിരുന്നു. അതിന് മറുപടി കൊടുക്കുന്ന ഭാഗത്താണ് ഇത്. അപ്പോൾ അതിനകത്ത് ഇവിടെ സാക്രോസാങ്ക്തം കൊഞ്ചീലിയും 9 കോട്ട് ചെയ്തിരിക്കുന്നത് 14, 15 വാക്യങ്ങളാണ്. അത് ഒന്നാമത്തെ വിമർശനത്തിന് അല്ലെങ്കിൽ ആരോപണത്തിന് പൗലോസ് കൊടുക്കുന്ന മറുപടിയാ. സുവിശേഷം പൂർണ്ണമായി പ്രസംഗിക്കപ്പെട്ടില്ലെങ്കിൽ എങ്ങനെയാണ് ആള് കേൾക്കാൻ കഴിയുക? അതിനുള്ള മറുപടിയാണ് പൗലോസ് പറയുന്നത്. തങ്ങൾ വിശ്വസിച്ചിട്ടില്ലാത്തവനെ അവർ എങ്ങനെ വിളിച്ചപേക്ഷിക്കും? അവർ കേട്ടിട്ടില്ലാത്തവനിൽ എങ്ങനെ വിശ്വസിക്കും? പ്രസംഗിക്കുന്നതിനില്ലാതെ എങ്ങനെ കേൾക്കും? അയക്കപ്പെടുന്നില്ലെങ്കിൽ എങ്ങനെ പ്രസംഗിക്കും? ഇങ്ങനെ ചോദിച്ചു പോകുകയാണ്. എന്ന് വെച്ചാൽ എന്താണ് പൗലോസ് ഉദ്ദേശിക്കുന്നത്? സുവിശേഷം പ്രസംഗിക്കുക, പ്രചരിപ്പിക്കുക എന്നത് ക്രിസ്ത്യാനിക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത സംഗതിയാണ്. ഇപ്പൊ നമ്മൾ ഈ ഉത്തരേന്ത്യയിലെ 2 കന്യാസ്ത്രീമാര് അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരുന്ന സംഗതി എന്താണ്? ഞങ്ങൾ ആരെയും മതപരിവർത്തനം ചെയ്യുന്നില്ല, ഞങ്ങൾ ആരെയും മാനസാന്തരപ്പെടുത്തുന്നില്ല, ഞങ്ങൾ ചാരിറ്റി ഉപവിപ്രവർത്തനങ്ങൾ ചെയ്യുന്നേ ഉള്ളൂ, അതുപോലെ ആതുര ശുശ്രൂഷ ചെയ്യുന്നേ ഉള്ളൂ, വിദ്യാഭ്യാസം കൊടുക്കുന്നേ ഉള്ളൂ. അങ്ങനെ നമ്മൾ പറയേണ്ട കാര്യം ഉണ്ടായിരുന്നോ? സുവിശേഷം പ്രസംഗിക്കുക എന്നുള്ളത് ക്രിസ്ത്യാനിയുടെ കടമയാണ്. നിങ്ങൾ കേൾക്കോ കേൾക്കാതിരിക്കോ നിങ്ങളുടെ ഉത്തരവാദിത്തം. ഞങ്ങൾ വിശ്വസിക്കുന്ന കാര്യം ഞങ്ങൾക്ക് പറഞ്ഞുകൂടെ? ശ്രീരാമനാണ് ദേവനെന്ന് ഹിന്ദുക്കൾ പറയുന്നില്ലേ? യൂറോപ്പിൽ മുഴുവൻ അവർ ഹരേ രാമ ഹരേ കൃഷ്ണ പറഞ്ഞ് നടക്കുന്നില്ലേ? ഇസ്ലാം പ്രചരിപ്പിക്കുന്നില്ലേ? പിന്നെ ക്രിസ്ത്യാനിക്ക് മാത്രം എന്താ മതം പ്രചരിപ്പിച്ചാൽ? ക്രിസ്ത്യാനി മതം പ്രചരിപ്പിക്കില്ല എന്ന് പറയേണ്ട കാര്യം എന്തുണ്ട്? നമ്മൾ ശക്തമായി പറയേണ്ടതാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ മതം പ്രചരിപ്പിക്കാൻ അനുവാദമുണ്ടെങ്കിൽ ഞങ്ങൾക്കുമുണ്ട്. അങ്ങനെയല്ലേ നമ്മൾ പറയേണ്ടിയിരുന്നത്? ഞങ്ങൾ വെറുതെ ചാരിറ്റി മാത്രമേ ചെയ്യുന്നുള്ളൂ എന്ന് പറയണമായിരുന്നോ? അത് നമ്മൾ ചെയ്തൊരു തെറ്റായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ സന്ദർഭത്തിൽ രാഷ്ട്രീയമായിട്ടൊക്കെ നമ്മൾ ഇടപെടലൊക്കെ ഉണ്ടായിട്ടുണ്ടാകാം. പക്ഷേ അവിടെയും പറയേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ മതം പ്രചരിപ്പിക്കുന്നു, അതിനുവേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നു. അപ്പൊ ഞങ്ങളുടെ മതം പ്രചരിപ്പിക്കാൻ ഞങ്ങൾക്ക് അവകാശമില്ലേ? അതിൽ നിങ്ങൾ ഇത്ര ബേജാറാവേണ്ട കാര്യം എന്തുണ്ട്? എന്നിട്ട് യേശു ക്രിസ്തുവാണ് ഏകരക്ഷകൻ വിശ്വസിക്കുന്നവര് മാനസാന്തരപ്പെടുത്തിയാൽ അതിൽ എന്താ തെറ്റെന്ന് നമ്മൾ ചോദിക്കണ്ടായിരുന്നോ? ചോദിക്കണമായിരുന്നെന്നാണ് എനിക്ക് തോന്നണേ. അങ്ങനെയാകുമ്പോൾ നാളെയും ഇതേ കാരണം പറഞ്ഞ് അവർക്ക് അറസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ അവിടെ കോംപ്രമൈസ് ചെയ്യേണ്ട കാര്യമുണ്ടായിരുന്നില്ലെന്നാണ് എൻ്റെ പക്ഷം. കാരണം കർത്താവ് പറഞ്ഞിരിക്കുന്ന, ഉത്ഥാനം ചെയ്ത കർത്താവ് പറഞ്ഞ കാര്യം എന്താണ്? നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിക്കുക. അപ്പൊ സുവിശേഷം പ്രസംഗിക്കുന്നത്, പ്രചരിപ്പിക്കുന്നത് ക്രിസ്ത്യാനി ആയിരിക്കുന്നിടത്തോളം കാലം ഒഴിച്ചുകൂടാൻ പറ്റാത്ത സംഗതിയാണ്. മിഷനറിമാർ ഐക്യപ്പെടുകയും ക്രിസ്തു പ്രഘോഷിക്കപ്പെടുകയും ചെയ്യുന്നില്ലെങ്കിൽ ഈ ലോകത്തിന് അതിന്റെ രക്ഷകനെ വിളിച്ചപേക്ഷിക്കാൻ കഴിയില്ല. കത്തോലിക്ക സഭയുടെ മതബോധനം 875 അത് പറഞ്ഞിട്ടുണ്ട്. മിഷനറിമാർ ഐക്യപ്പെടുകയും ക്രിസ്തു പ്രഘോഷിക്കപ്പെടുകയും ചെയ്യുന്നില്ലെങ്കിൽ ലോകത്തിന് അതിന്റെ രക്ഷകനെ വിളിച്ചപേക്ഷിക്കാൻ കഴിയില്ല. കത്തോലിക്ക സഭയുടെ മതബോധനം 875. ഇവിടെ പൗലോസ് റോമാലേഖനത്തിൽ ഈ 10-ാമത്തെ അധ്യായത്തിൽ പറയുന്നത് യഹൂദന്മാർക്കുള്ള സുവിശേഷവൽക്കരണത്തെക്കുറിച്ചാണ്. ഇസ്രായേലിനെ സുവിശേഷവൽക്കരിക്കുന്നതും അവർ സുവിശേഷത്തെ തിരസ്കരിക്കുന്നതും യെശയ്യാ പ്രവാചകൻ വിഭാവനം ചെയ്തിരുന്നു. യെശയ്യാ 53:1 അത് പറയുന്നുണ്ട്. കത്തോലിക്ക സഭയുടെ മതബോധനം 601 പറയുന്നുണ്ട്. ഇസ്രായേലിൽ പലരും സുവിശേഷം സ്വീകരിച്ചെങ്കിലും എല്ലാവരും സുവിശേഷം അനുസരിച്ചിട്ടില്ല. അത് പൗലോസ് പറയുന്നുണ്ട് 10:16. പ്രവാചകന്മാരിലൂടെയും സുവിശേഷത്തിലൂടെയും നൽകപ്പെട്ട സുവർണാവസരം പ്രയോജനപ്പെടുത്തുന്നതിൽ അവർ പരാജയപ്പെട്ടു. അതിനാൽ കുറ്റം അവരിൽ തന്നെയാണ്. സുവിശേഷം എല്ലാവരുടെ മുമ്പിലും വെച്ചിട്ടുണ്ട്, വിശേഷിച്ച് ഇസ്രായേലിന്റെ മുമ്പിൽ. അതിൽ ഞങ്ങൾക്ക് അത് കേട്ടില്ല എന്ന് പറഞ്ഞ് കൈ കഴുകാൻ പറ്റില്ല എന്നാണ് പൗലോസ് പറയുന്നത്.
തങ്ങൾ വിശ്വസിച്ചിട്ടില്ലാത്തവനെ അവർ എങ്ങനെ വിളിച്ചപേക്ഷിക്കും? കർത്താവിനെ നാം വിളിച്ചപേക്ഷിക്കുന്നവരെല്ലാം രക്ഷ പ്രാപിക്കുമെന്നാണ് റോമാലേഖനം 10:13 പൗലോസ് പറഞ്ഞത്. പക്ഷെ ക്രിസ്തു കർത്താവാണെന്ന് വിശ്വസിക്കാതെ അവന് വിളിച്ചപേക്ഷിക്കാനോ ആരാധിക്കാനോ കഴിയോ? ഇല്ല. എന്തുകൊണ്ടാണ് യഹോവ സാക്ഷികൾക്ക് ക്രിസ്തുവിനെ ആരാധിക്കാൻ കഴിയാത്തത്, വിളിച്ചപേക്ഷിക്കാൻ കഴിയാത്തത്? ക്രിസ്തു ദൈവമാണെന്ന് അവർ വിശ്വസിക്കുന്നില്ല, ക്രിസ്തു കർത്താവാണെന്ന് അവർ വിശ്വസിക്കുന്നില്ല, യാഹ്വയാണെന്ന് അവർ വിശ്വസിക്കുന്നില്ല, മറിച്ചാണെന്ന് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പൊ അവർക്ക് ഈ ക്രിസ്തുവിനെ വിളിച്ചപേക്ഷിക്കാൻ കഴിയില്ല, ക്രിസ്തുവിനെ ആരാധിക്കാനും കഴിയില്ല. അവര് മറ്റൊരു മുസ്ലിം സമുദായത്തിന്റെ ഒരു വിഭാഗം പോലെയാണ് അവര്, ക്രിസ്ത്യാനികളല്ല അവര്. കേട്ടിട്ടില്ലാത്തവനിൽ അവരങ്ങനെ വിശ്വസിക്കും ചോദിക്കുന്നുണ്ട്. യേശു മനുഷ്യനായി ഭൂമിയിൽ ജീവിച്ച കാലയളവിൽ പാലസ്തീനായിൽ ഉണ്ടായിരുന്നവരെ കുറിച്ചല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. അവിടെയുള്ളവരും യേശുവിനെ കേട്ടിരിക്കാം, അതല്ല ഉദ്ദേശിക്കുന്നത്. മറിച്ച് യേശുവിനെ നേരിട്ട് കേൾക്കാത്തവ മറ്റുള്ളവര് അവരോട് സഭ പ്രസംഗിച്ചിട്ടുണ്ട്, സഭ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നു, എല്ലാ ക്രിസ്ത്യാനികളും പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നു. ഒരു കാര്യം കൂടി പറയാണ്, അയക്കപ്പെടുന്നില്ലെങ്കിൽ, അതായത് ആധികാരികമായ സുവിശേഷ പ്രസംഗത്തിലൂടെയാണ് ക്രിസ്തുവിനെ ശരിക്കും കേൾക്കാൻ കഴിയുക. ആധികാരികമായ സുവിശേഷം പ്രസംഗമെന്ന് ഞാൻ ഊന്നി പറയുകയാണ്. നമ്മൾ ധ്യാന കേന്ദ്രം കേൾക്കുന്ന മിക്കതും ആധികാരികമായ സുവിശേഷ പ്രസംഗമല്ല. ഒരൊറ്റ ഉദാഹരണം ഞാൻ ചൂണ്ടിക്കാണിക്കാം. ദരിദ്രരേ നിങ്ങൾ ഭാഗ്യവാന്മാർ എന്നാണ് കർത്താവ്. ലൂക്കാസിന്റെ സുവിശേഷം 6:20. മത്തായിയുടെ സുവിശേഷത്തിൽ അത് ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ. ദാരിദ്ര്യത്തിന് ഏഴ് തട്ടുകളുണ്ട്. ആ ഏഴ് തലങ്ങളും ഒരാളിൽ സംഭവിച്ചാൽ അതിനാണ് ആത്മാവിൽ ദരിദ്രൻ എന്ന് പറയുന്നത്. ബ്രോക്കൺ ഹാർട്ടഡ് എന്നാണ് കുറച്ചുകൂടി നല്ല പരിഭാഷ. ഹൃദയം തകർന്നവർ, ഹൃദയം തകർന്നവരെ ഭാഗ്യവാന്മാർ എന്നാണ് കർത്താവ്. നമ്മുടെ ധ്യാന കേന്ദ്രങ്ങൾ എന്താ കേൾക്കുന്നത്? സാമ്പത്തിക ഞെരുക്കം വന്നാല് തകർച്ച, തകർച്ച, തകർച്ചയാണ്. കർത്താവ് എന്താ പറഞ്ഞത്? ഭാഗ്യമാണ്. നമ്മുടെ ധ്യാന ഗുരുക്കന്മാരെന്താ പറയുന്നത്? തകർച്ചയാണ്. രണ്ടും തമ്മിൽ വ്യത്യാസം മനസ്സിലായോ? അപ്പൊ ആധികാരികമായ സുവിശേഷ പ്രസംഗം എന്താണ്? രോഗം, സഹനം, അതിലെത്രമാത്രം മൂല്യമുള്ളതായിട്ടാണ് കർത്താവ് പറയണേ. എത്ര പ്രാവശ്യമാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്? മനുഷ്യപുത്രൻ സഹിക്കണം, മരിക്കണം, അവൻ അല്ലേ, അവനെ അവർ തുപ്പും, മുഖത്ത് തുപ്പും, കൊല്ലപ്പെടും, പക്ഷേ മൂന്നാം ദിവസം ഉയർക്കും. അപ്പൊ കർത്താവ് അത്ഭുതങ്ങളിലൂടെയും രോഗശാന്തിയിലൂടെയാണോ കർത്താവ് ലോകത്തെ രക്ഷിച്ചത്? അല്ലല്ലോ. കർത്താവ് രോഗശാന്തി കൊടുത്തിട്ടുണ്ട്, സൗഖ്യം കൊടുത്തിട്ടുണ്ട്. അത് ദൈവരാജ്യം ഭൂമിയിൽ വന്നെന്നുള്ള തെളിവാണ്. അല്ലാതെ ലോകത്തെ രക്ഷിക്കുന്നത് അത്ഭുതങ്ങളിലൂടെയല്ല, രോഗശാന്തിയിലൂടെയല്ല, കുരിശുമരണത്തിലൂടെയാണ്, ഉത്ഥാനത്തിലൂടെയാണ്. പക്ഷെ അത് എത്ര സ്ഥലത്ത് പ്രസംഗിക്കും? പ്രസംഗിച്ചാൽ കേൾക്കാൻ ആൾ വരുമോ? ഈ ആളുകളെ വിളിച്ചു കൂട്ടാനായില്ലേ ഒരു ഇങ്ങനെ വെടിക്കെട്ടുണ്ടാകും എന്ന് പറയുന്നത് പോലെ രോഗശാന്തി ഉണ്ടാകുമെന്ന് ആൾക്കാർ വിളിച്ചു കൂട്ടുകയാണ്.
തീർച്ചയായിട്ടും വെടിക്കെട്ടിനേക്കാൾ നല്ലതാണ് രോഗശാന്തി, ഒരു സംശയവുമില്ല. പക്ഷേ അവിടെ നിന്ന് പോകരുതല്ലോ. രോഗശാന്തി ഉണ്ടായിക്കോട്ടെ, നല്ല കാര്യം. ഞാൻ പ്രസംഗിച്ച ധ്യാനങ്ങളിലും രോഗശാന്തി ഉണ്ടായിട്ടുണ്ട്, പലരും സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. അതൊന്നും വേണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ ക്രിസ്തു എന്ന ആ ആളെക്കുറിച്ച്, ക്രിസ്തു എന്ന ആളെക്കുറിച്ച്, ആ ആളിലേക്ക് ഉൾച്ചേരുന്നതിനെ കുറിച്ച് നമ്മൾ പ്രസംഗിക്കുന്നുണ്ടോ? അങ്ങനെ പ്രസംഗിച്ചാലേ ആധികാരിക സുവിശേഷ പ്രസംഗത്തിലൂടെയാണ് ക്രിസ്തുവിനെ കേൾക്കാൻ കഴിയുക. അല്ലെങ്കിൽ ക്രിസ്തു ചെയ്ത ചില കാര്യങ്ങൾ കേൾക്കാൻ പറ്റും. ദൈവത്തിന്റെ വചനം പ്രഘോഷിക്കാനായിട്ട് ഔദ്യോഗികമായി നിയമിക്കപ്പെടുന്നവരുടെ സാക്ഷ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാനൊരു മെത്രാന്റെ കഥ പറയാം. ഒരു മെത്രാൻ ഇടയ സന്ദർശനമാണ്. അപ്പം അദ്ദേഹം പ്ലാസ്റ്റിക് ഉപയോഗിക്കാൻ പാടില്ലാത്തതിനെ കുറിച്ച്, മുറ്റത്ത് ടൈലിടാൻ പാടില്ലാത്തതിനെ കുറിച്ച്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. വൈകിട്ട് പിതാവ് ഈ പാസ്റ്ററൽ വിസിറ്റ് എന്ന് പറഞ്ഞാൽ ഫാസ്റ്റ് വിസിറ്റാണ്. ഫാസ്റ്റ്, ജനങ്ങളുടെ കാര്യം അറിയാനും ജനങ്ങളെ കേൾക്കാനൊന്നല്ല വരുന്നത്. അങ്ങനെ കുറെ സ്വീകരണങ്ങൾ കേട്ട് വൈകിട്ട് പോകാൻ നേരത്ത് കുറച്ച് അമ്മമാര് പിതാവിന് ചില സമ്മാനങ്ങളൊക്കെ വേണ്ടി വന്നപ്പോൾ അതിലൊരു അമ്മ ഈ പിതാവിനോട് പറഞ്ഞു, പിതാവ് പ്ലാസ്റ്റിക് നിരോധിക്കേണ്ട കുറിച്ചും അത് ഉപയോഗിക്കാൻ പാടില്ലാത്തതിനെ കുറിച്ചും പച്ചക്കറികളെ കുറിച്ചും ടൈലിടാൻ പാടില്ല, മുറ്റം മുഴുവൻ ടൈലിടാൻ പാടില്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഒരു വചനമെങ്കിലും ബൈബിളിൽ നിന്ന് പറയാൻ പിതാവിന് തോന്നാൻ എന്തെന്ന് ചോദിച്ചു. ഒരു വചനമെങ്കിലും ബൈബിളിൽ നിന്ന് പിതാവ് പറഞ്ഞോ ഇന്നത്തെ പ്രസംഗത്തിൽ, ഏതെങ്കിലും പ്രസംഗത്തിൽ? കർത്താവ് ഈശോ മിശിഹ പറഞ്ഞൊരു കാര്യം, അതിൻ്റെ ഒരു വ്യാഖ്യാനം. മെത്രാന്റെ മുഖത്ത് പിന്നെ എന്താ പറയുക, ചോരയില്ലാണ്ടായിപ്പോയി, വിളറി. ഇത് ശരിക്കും ഉണ്ടായതാ. എൻ്റെ ഈ പ്രസംഗം കേൾക്കുന്ന ആൾക്കാർക്ക് അറിയാം ആരാ ചോദിച്ചതെന്നും ഏത് മെത്രാനോട് ചോദിച്ചതെന്നൊക്കെ അറിയാം. ഈ ആധികാരികമായിട്ട് സുവിശേഷം പ്രസംഗിക്കാൻ അയക്കപ്പെട്ടവരാണ് മെത്രാൻ. എന്നിട്ട് എത്ര പേരാണ് സുവിശേഷം ശരിക്കും പ്രസംഗിക്കണേ? പൗലോസ് ഇങ്ങനെ ഊന്നി പറയാണ്, ഈ ലിറ്റർജി ഫലവത്താകണമെങ്കിൽ ലിറ്റർജിയുടെ മൂന്ന് ഫലങ്ങൾ പറഞ്ഞില്ലേ? ലിറ്റർജിയുടെ മൂന്ന് ഫലങ്ങൾ എന്തൊക്കെയാണ്? ആത്മാവിൽ പുതുജീവൻ, ആത്മാവിൽ പുതുജീവൻ, സഭയുടെ പ്രേക്ഷിത വേലയുള്ള ഉൾച്ചേരൽ, സഭയുടെ ഐക്യതയ്ക്ക് വേണ്ടിയുള്ള സേവനം. ഇതാണ് ലിറ്റർജിയുടെ മൂന്ന് ഫലങ്ങൾ. ആത്മാവിലുള്ള പുതുജീവൻ, സഭയുടെ പ്രേക്ഷിത വേലയുള്ള ഉൾച്ചേരൽ, സഭയുടെ ഐക്യതയ്ക്ക് വേണ്ടിയുള്ള സേവനം. ഇത് സംഭവിക്കണമെങ്കിൽ സുവിശേഷം പ്രസംഗിക്കണം, ശരിക്കുള്ള സുവിശേഷം പ്രസംഗിക്കണം. ഞാൻ സുവിശേഷം പ്രസംഗിക്കുമ്പോൾ ചിലപ്പോൾ പറയും, അച്ഛൻ ആരെങ്കിലും കുറ്റപ്പെടുത്താണ്ട് സമാധാനമില്ലെന്ന്. ഈ പെന്തക്കോസ്തക്കാര്, ദൈവസഭക്കാര്, യഹോവസാക്ഷികൾ അവർ സുവിശേഷം പ്രസംഗിക്കാനായിട്ട് പരിശീലിപ്പിക്കുമ്പോൾ കത്തോലിക്കരെ എങ്ങനെ ആക്രമിക്കാമെന്നാണ് പഠിപ്പിക്കുന്നത്. കത്തോലിക്കരെ എങ്ങനെ ആക്രമിക്കാം, എങ്ങനെ ചാക്കിട്ട് പിടിക്കാം. നമ്മളങ്ങനെ ഒരിക്കലും പരിശീലിപ്പിച്ചിരുന്നില്ല. പക്ഷെ ഞാൻ ഇപ്പൊ പരിശീലിപ്പിക്കുന്നത് എങ്ങനെ അവരെ പ്രതിരോധിക്കാമെന്ന് മാത്രമല്ല, അവരെങ്ങനെ ആക്രമിക്കാമെന്ന് തന്നെയാണ്. ആക്രമിക്കുന്നത് ഫിസിക്കലായിട്ടല്ല, അവരുടെ പ്രബോധനങ്ങൾ തെറ്റുണ്ടെന്ന് പറയണം. അത് ഞാൻ പെന്തക്കോസ്തക്കാരോട് ആരോടെങ്കിലും ദേഷ്യമുണ്ടായിട്ടല്ല, അവരെ പ്രബോധനം തെറ്റാന്ന് പറയണ്ടേ.
സഭാപിതാക്കന്മാരൊക്കെ പാഷാണ്ഡതയ്ക്കെതിരെ സംസാരിച്ചവരാണ്. ഞാൻ എറണാകുളത്തെ പാഷാണ്ഡതയ്ക്കെതിരെ സംസാരിക്കുമ്പോൾ, ശീശ്മയ്ക്കെതിരെ സംസാരിക്കുമ്പോൾ ആൾക്കാർ വിചാരിക്കുന്നത് എനിക്ക് പകയാണ്, വിദ്വേഷമാണ്. ഈ പക എന്ന വാക്കിന്റെ അർത്ഥം നിങ്ങൾക്കറിയോ? വിദ്വേഷം എന്ന വാക്കിന്റെ അർത്ഥം നിങ്ങൾക്കറിയോ? വൈരാഗ്യം എന്ന വാക്കിന്റെ അർത്ഥം നിങ്ങൾക്കറിയോ? പാഷാണ്ഡതയ്ക്കെതിരെ പ്രസംഗിക്കുന്നത് സുവിശേഷ പ്രസംഗത്തിന്റെ ഭാഗമാണ്. ശീശ്മയ്ക്കെതിരെ പ്രസംഗിക്കുന്നത് സുവിശേഷ പ്രസംഗത്തിന്റെ ഭാഗമാണ്. അതാണ് പൗലോസ് പറയുന്നത്, ഔദ്യോഗികമായി നിയമിക്കപ്പെടുന്നവരുടെ സുവിശേഷ പ്രഘോഷണം വേണം. രണ്ട്, ആധികാരിക സുവിശേഷ പ്രഘോഷണമാണ് വിശ്വാസത്തിന്റെ അടിത്തറ. അതാണ് സുവിശേഷവൽക്കരണം, വിശ്വാസം, മാനസാന്തരം. ഈ മൂന്ന് കാര്യങ്ങൾ ലിറ്റർജിക്ക് മുമ്പ് വേണമെന്ന് പറഞ്ഞിരിക്കുന്നത്. ആധികാരികമായ സുവിശേഷ പ്രഘോഷണമാണ് വിശ്വാസത്തിന്റെ അടിത്തറ. ആധികാരിക സുവിശേഷ പ്രഘോഷണം. ഇവിടെ അയക്കപ്പെടുക എന്നതിന് ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ഗ്രീക്കില് അപ്പസ്റ്റലയ്യൻ എന്നാണ്. അപ്പസ്റ്റലയ്യൻ. ക്രിസ്തു അയച്ച അപ്പസ്തോലന്മാർക്ക്, അല്ലെ, അപ്പസ്തോലന്മാർക്ക് കൈ ചൂണ്ടുന്ന വാക്കാണിത്, അപ്പസ്തോലോസ്. ക്രിസ്തു സംഭവത്തിന്റെ ശ്ലൈഹിക സുവിശേഷ പ്രഘോഷണത്തിൽ നിന്നാണ് കത്തോലിക്ക സഭ ഉത്ഭവിക്കുന്നത്. ക്രിസ്തു സംഭവത്തിന്റെ ശ്ലൈഹിക, ശ്ലീഹന്മാരുടെ ശ്ലൈഹിക പ്രഘോഷണത്തിൽ നിന്നാണ് കത്തോലിക്ക സഭ ഉത്ഭവിച്ചതെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ക്രിസ്തു അവരെ അഭിഷേകം ചെയ്ത് നിയമിച്ചത് കൊണ്ടാണ് അവർ ശ്ലീഹന്മാരായത്. അവർ സുവിശേഷം പ്രഘോഷിച്ചതിലൂടെയാണ് സഭകളുണ്ടായത്. അവരുടെ പ്രഘോഷണത്തിന് ആധികാരികത ഉണ്ടായതും ക്രിസ്തു അവരെ നിയമിച്ചത് കൊണ്ടാണ്, അയച്ചത് കൊണ്ടാണ്. അങ്ങനെയുള്ളവരിൽ ശ്ലൈഹിക പിന്തുടർച്ചയുള്ളവരാണ് മെത്രാന്മാര്. ആ മെത്രാന്മാര് ആധികാരികമായി സുവിശേഷം പ്രസംഗിക്കുന്നവർ എത്ര പേരുണ്ടെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ലോകത്തിലെ സകല കാര്യങ്ങളെക്കുറിച്ച് പറയുകയും തിരുവചനം വായിൽ നിന്ന് വരാതിരിക്കുകയും ചെയ്യുന്നത് ശരിയാണോ? അപ്പോൾ ലിറ്റർജിയെക്കുറിച്ച്, സഭയുടെ ലിറ്റർജിയെക്കുറിച്ച് മെത്രാന്മാർക്ക് ഗ്രാഹ്യമില്ലാതെ പോകുന്നതിന് കാരണം എന്താണ്? സുവിശേഷ പ്രഘോഷണം അവർ നടത്തുന്നില്ല. വിശ്വാസത്തിന്റെ അടിത്തറയായ സുവിശേഷ പ്രഘോഷണമില്ല. സുവിശേഷമാണ് രക്ഷയുടെ ശക്തി എന്നാണ് റോമാലേഖനം 1:16-17 പൗലോസ് പറയുന്നത്. സുവിശേഷ പ്രഘോഷണം മാണിപ്പറമ്പിലച്ചന്റെ വാക്കല്ല. സുവിശേഷം അതിൽ തന്നെ ശക്തിയാണ്, അതിൽ തന്നെ സത്യമാണ്. സത്യത്തിന് അതിന്റെ ഉള്ളിൽ തന്നെ ശക്തിയുണ്ട്. സത്യം വിജയിക്കുന്നത് അതിന്റെ ഉള്ളിൽ ശക്തിയുള്ളത് കൊണ്ടാ. സുവിശേഷം വിജയിക്കുന്നത് അതിന്റെ ഉള്ളിൽ ശക്തിയുള്ളത് കൊണ്ടാ. ദൈവരാജ്യം കടുകുമണി പോലെയാന്നാ പറഞ്ഞത്. കടുകുമണി ചെറിയ മണി, പക്ഷെ അതിന്റെ ഉള്ളിൽ ജീവനുണ്ട്. അത് വിതച്ചാൽ അത് ജീവനായിട്ട് പുറത്തേക്ക് വരും. അതിന്റെ ഉള്ളിൽ ജീവനുണ്ടെന്നർത്ഥം. കടുകുമണി എന്ന് പറഞ്ഞാൽ ഏറ്റവും ചെറുപ്പത്തിനെ ഉദ്ദേശിക്കാൻ വേണ്ടിയല്ല പറഞ്ഞത്. ജീവനുള്ളത്, വളരെ ചെറുതെങ്കിലും ജീവനുള്ളതെന്നാണ് അതിന്റെ അർത്ഥം. ദൈവരാജ്യം ചെറിയ തോതിലാണ്, പക്ഷെ അത് ഉള്ളിൽ ജീവനുണ്ട്. അതുകൊണ്ട് അതിനെ തടയാൻ പറ്റില്ല. അനുകൂല സാഹചര്യം വരുമ്പോൾ അത് പൊട്ടിമുളച്ച് ഫലം ചൂടുമെന്നാണ്.
ചെറുതെങ്കിലും ഫലം ചൂടിക്കൊണ്ടിരിക്കും. ചുരുക്കത്തിൽ ഈ ലിറ്റർജിയുടെ മൂന്ന് ഫലങ്ങൾ ഉണ്ടാകണമെങ്കിൽ സുവിശേഷ പ്രഘോഷണം, വിശ്വാസം, മാനസാന്തരം, ഇത് മൂന്നും വേണം. ഈ സുവിശേഷ പ്രഘോഷണത്തെക്കുറിച്ച് നമ്മൾ ചെറുതായിട്ട് സൂചിപ്പിച്ചു. ഇതിന്റെ കുറച്ച് കാര്യങ്ങൾ കൂടി പറയാനുണ്ട്, അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കേൾക്കാം. വിശ്വാസത്തെക്കുറിച്ചും മാനസാന്തരത്തെക്കുറിച്ചും നമുക്ക് കുറച്ചുകൂടി വിശദമായിട്ടും അത് അടുത്ത 2-3 ക്ലാസ്സുകളിലായിട്ട് നമുക്ക് കേൾക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ലിറ്റർജി ഫലവത്താകണമെങ്കിൽ സുവിശേഷ പ്രഘോഷണവും വിശ്വാസവും മാനസാന്തരവും സംഭവിക്കണം. ഇതിന്റെ കുറവ് കൊണ്ടാണ് ഈ ലിറ്റർജി ഇപ്പോൾ തോന്നി പോലെ ആകുന്നത്. ലിറ്റർജി തോന്നി പോലെ. ഞാൻ ലിറ്റർജി കർത്താവ് തന്നതാണെന്ന് ഞാൻ ബൈബിൾ വെച്ചിട്ടല്ലേ പറഞ്ഞിട്ടുള്ളൂ നിങ്ങളോട്? ഏതെങ്കിലും കാര്യം ബൈബിൾ അല്ലാത്ത ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ബൈബിളിലെ കാര്യങ്ങൾ സമർത്ഥിക്കാനായിട്ട് ഞാൻ കത്തോലിക്കയുടെ മതബോധനോ അല്ലെങ്കിൽ മറ്റുള്ള ഡോക്യുമെന്റ്സ് ഒക്കെ കൊണ്ടുവരാറുണ്ട്. പക്ഷെ ബിബ്ലിക്കലായിട്ടല്ലേ ഞാൻ പറയുന്നതെല്ലാം. അപ്പൊ സുവിശേഷ പ്രഘോഷണം എന്ന് പറയുന്നത് ബൈബിളാണ്. ബൈബിൾ പ്രഘോഷിക്കുക. ഞാൻ പട്ടം കിട്ടിയ ഞാനൊരു അനുഭവം പറയാം. ഈ ആളുകൾ പറയുന്നത് ഇല്ലേ, പള്ളിയിൽ പ്രസംഗം കേൾക്കാൻ ആൾക്കാരില്ലെന്നാണ്. എൻ്റെ അനുഭവം മറിച്ചാണ്. പട്ടം കിട്ടിയ നാളുകളിൽ മാളപ്പള്ളിയിൽ കൊച്ചച്ഛനായിരുന്നു ഞാൻ. അപ്പോൾ അവിടെ ഞായറാഴ്ച രാവിലെ അവിടെ സൊക്കോർസ് എന്ന് പറഞ്ഞിട്ട് CMC കാരുടെ കോൺവെന്റിലാണ് കുർബാന. അതൊരു ഇടവക പള്ളി പോലെയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനൊരു നടത്തുപള്ളിയുണ്ട്, കടുപ്പശ്ശേരി എന്ന് പറയുന്ന നടത്തുപള്ളി, അവിടെ പോകും. പിന്നെ വൈകിട്ട് ഫൊറോന പള്ളിയിൽ, മാള ഫൊറോന പള്ളിയിൽ എൻ്റെ കുർബാന, വൈകിട്ടുള്ള കുർബാന. ഈ രാവിലെ ഈ മഠത്തിൻ്റെ പള്ളിയിൽ വന്ന 10-15 പേര് ഉച്ച കഴിഞ്ഞ് വീണ്ടും ഈ 5 മണിയുടെ കുർബാനയ്ക്ക് വീണ്ടും വരും. എന്തിനാണെന്നറിയോ? പ്രസംഗം കേൾക്കാൻ. ഒരു 10-15 പേര്, മാഷന്മാരും ജഡ്ജിമാരും വക്കീലുമാരൊക്കെയാണ്. അവർ രാവിലത്തെ കുർബാനയ്ക്ക് നോട്ട് ബുക്കും പേനയുമായിട്ടാണ് വരുന്നത്. എന്നിട്ട് ഞാൻ പറഞ്ഞ പോയിന്റുകളൊക്കെ കുറിക്കും. അത് കഴിഞ്ഞ് ഞാനെങ്ങനെ സ്പീഡിൽ പറഞ്ഞു പോകുകയാണല്ലോ, അപ്പം എല്ലാം അവർക്ക് കുറിക്കാൻ പറ്റില്ല. വൈകിട്ട് അവർ കുർബാനയ്ക്ക് വീണ്ടും വരും ഇത് കേൾക്കാൻ. ആ വിട്ടുപോയ സ്ഥലത്തൊക്കെ പൂരിപ്പിച്ച് പ്രസംഗം കഴിയുമ്പോൾ അവർ പോകും. കാരണം രാവിലെ ഒരു കുർബാന കണ്ടതാണ്. ഞാനിരുന്ന എല്ലാ പള്ളികളിലും 8 കൊല്ലം ഞാൻ പള്ളികളിൽ വികാരിയും കൊച്ചച്ഛനായിട്ട് ഇരുന്നു. നിങ്ങൾ ചോദിച്ചു നോക്കുക, ജനങ്ങൾ എന്നോടാണ് അച്ഛാ 7 മിനിറ്റ് പോരാ, 10 മിനിറ്റ് പോരാ, കൂടുതൽ നേരം പ്രസംഗിക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഞാൻ ബാംഗ്ലൂരായിരിക്കുമ്പോഴും 4 പള്ളികളിൽ, ഒന്നാമത്തെ ഞായറാഴ്ച ഒരു പള്ളി, രണ്ടാമത്തെ ഞായറാഴ്ച വേറെ പള്ളി, അങ്ങനെ സ്ഥിരമായിട്ട് പ്രസംഗിക്കാൻ പോയിരുന്നു. മുൻകൂട്ടി പറയും ഇന്ന കുർബാന മാണിപ്പറമ്പിലച്ചൻ്റെയാണ്. കാരണം എന്താ, ലിറ്റർജിയുടെ ക്ലാസ് ആയിരുന്നു. 45 മിനിറ്റാണ് കുർബാനയ്ക്കിടയിൽ പ്രസംഗിച്ചിരുന്നത്. എന്നിട്ട് 2 അച്ഛന്മാരും 2 ചമ്മാച്ചന്മാരും ആളുകളെ പാക്ക് ചെയ്യായിരുന്നു. അത്രമാത്രം ആളുകളാണ് വന്നിരുന്നത് ലിറ്റർജിയെക്കുറിച്ച് പ്രസംഗം കേൾക്കാൻ. എന്നിട്ട് അവരെന്നെ വിളിച്ചിരുന്നത് ബൈബിൾ ഫാദർ എന്നാണ്. ലിറ്റർജി പറയുമ്പോഴും ഞാൻ ബിബ്ലിക്കലായിട്ടാണ് പറയുക, ഞാൻ പുകഴ്ത്താൻ വേണ്ടി പറഞ്ഞതല്ല. നിങ്ങൾ സുവിശേഷം പ്രസംഗിക്കൂ, ആളുകൾ വരും. ആധികാരികമായി സുവിശേഷ പ്രഘോഷണം, അതാണ് വിശ്വാസത്തിന്റെ അടിത്തറ. അതുണ്ടെങ്കിലേ ലിറ്റർജി ഫലം ചൂടും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.